ചോദ്യം: നിസ്കാരത്തിൽ ഇമാമിന് പിഴവ് സംഭവിച്ചാൽ മഅ്മൂം ഇമാമിനെ എങ്ങനെയാണ് ഉണർത്തിക്കൊടുക്കേണ്ടത്? ഉത്തരം: മഅ്മൂം പുരുഷനാണെങ്കിൽ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാണ് ഇമാമിനെ ഉണർത്തേണ്ടത്. ഉണർത്തുന്ന വേളയിൽ ദിക്ർ എന്നോ അല്ലെങ്കിൽ ദിക്റും ഇമാമിനെ ഉണർത്തലും എന്നോ ആയിരിക്കണം കരുതേണ്ടത്. അതേസമയം ഇമാമിനെ ഉണർത്തൽ മാത്രം കരുതിയാലും പ്രബല വീക്ഷണപ്രകാരം ഒന്നും കരുതിയില്ലെങ്കിലും നിസ്കാരം ബാത്തിലാവുന്നതാണ്. സ്ത്രീയാണെങ്കിൽ കൈകൊട്ടിയാണ് അവൾ ഇമാമിനെ ഉണർത്തേണ്ടത്. അവൾ ഇമാമിനെ ഉണർത്തുന്നു എന്ന് മാത്രം കരുതിയാലും ഒന്നും കരുതിയില്ലെങ്കിലും നിസ്കാരം ബാത്തിലാവുകയില്ല. കൈകൊട്ടിയത് പുരുഷനാണെങ്കിലും ഇത് തന്നെയാണ് വിധി. ചോദ്യം: വുളുവിന്റെ ശേഷം സൂറത്തുൽ ഖദ്ർ ഓതൽ സുന്നത്താണെന്ന് കേട്ടു, ശരിയാണോ? ഉത്തരം: അതെ, ശരിയാണ്. വുളുവിന്റെ ശേഷമുള്ള പ്രത്യേക ദുആ കഴിഞ്ഞ ശേഷം 3 പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതൽ സുന്നത്താണെന്ന് മാത്രമല്ല, ഒരു പ്രാവശ്യം ഓതിയാൽ സിദ്ദീഖീങ്ങളിലും 2 പ്രാവശ്യം ഓതിയാൽ ശുഹദാക്കളുടെ കൂട്ടത്തിലും എഴുതപ്പെടുകയും 3 പ്രാവശ്യം ഓതിയാൽ നബിമാരോടൊപ്പം ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നതാണ്. ചോദ്യം: കുങ്കുമച്ചായമുള്ള വസ്ത്രം ധരിക്കൽ അനുവദനീയമാണോ? ഉത്തരം: ഏത് നിറത്തിലുള്ള വസ്ത്രവും ധരിക്കൽ അനുവദനീയമാണ്, കുങ്കുമച്ചായം കൊടുത്ത വസ്ത്രം ഒഴികെ. കുങ്കുമച്ചായമുള്ള വസ്ത്രം ധരിക്കൽ പുരുഷന്മാർക്ക് ഹറാമും സ്ത്രീകൾക്ക് അതനുവദനീയവുമാണ്. ചോദ്യം: സ്ത്രീകളോട് സലാം പറയുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? ഉത്തരം: കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന ഒരു അന്യസ്ത്രീയോട് പുരുഷൻ സലാം പറയലും അവളുടെ സലാം മടക്കലും പുരുഷന് കറാഹത്താണ്. അതേസമയം മേൽ പറയപ്പെട്ട സ്ത്രീ അന്യപുരുഷനോട് സലാം പറയലും അവൻ്റെ സലാം മടക്കലും സ്ത്രീക്ക് ഹറാമുമാണ്. ചോദ്യം: ഉടുമ്പിനെ ഭക്ഷിക്കൽ അനുവദനീയമാണോ? ഉത്തരം: അതെ, ഉടുമ്പ് മാംസം ഭക്ഷ്യയോഗ്യമാണെന്ന് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. 700 വർഷവും അതിലപ്പുറവും കാലം ജീവിക്കുകയും 40 ദിവസം കൂടുമ്പോൾ ഒരു തുള്ളി മൂത്രം മാത്രം ഒഴിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയാണ് ഉടുമ്പ്. അത് തീരെ വെള്ളം കുടിക്കുകയില്ല. അന്തരീക്ഷത്തിലെ തണുപ്പുകൊണ്ട് അത് ദാഹം തീർക്കും. അതിൻ്റെ പല്ല് കൊഴിഞ്ഞു പോവുകയില്ല. ആൺ ഉടുമ്പിന് ലിംഗവും പെൺ ഉടുമ്പിന് യോനിയും ഉണ്ട്. ഒരിക്കലും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഉടുമ്പ് വെള്ളം കുടിക്കുന്നതുവരെ ആ കാര്യം ഞാൻ ചെയ്യുകയില്ല എന്നൊരു ചൊല്ലുണ്ട്. ചോദ്യം: മാതാപിതാക്കൾക്ക് ചെലവ് കൊടുക്കൽ സന്താനങ്ങൾക്ക് നിർബന്ധമുണ്ടോ? മാതാപിതാക്കൾക്ക് സ്വന്തമായി കഴിവുണ്ടെങ്കിലും നിർബന്ധമാകുമോ? ഒരുത്തൻ്റെ അധ്വാനം അവൻ്റെ ഭാര്യക്കും മക്കൾക്കും മാത്രമേ തികയുന്നുള്ളൂ എങ്കിൽ അവൻ എന്തു ചെയ്യണം? ആരെ മുന്തിക്കണം? ഉത്തരം: മാതാപിതാക്കളുടെ ഭക്ഷണം, വസ്ത്രം, ചികിത്സ പോലുള്ള എല്ലാ ചെലവുകളും സന്താനങ്ങളുടെ മേൽ നിർബന്ധമാണ്. പക്ഷേ ഈ ചെലവുകൾക്ക് മതിയാവുന്ന ധനം സ്വന്തമായി ഉടമസ്ഥയിലുള്ള കഴിവുള്ള മാതാപിതാക്കൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല. അതുപോലെ തൻ്റെയും തൻ്റെ ആശ്രിതരായ ഭാര്യ, അവളുടെ പരിചാരിക പോലുള്ളവരുടെയും ഒരു പകലിൻ്റെയും തൊട്ടടുത്ത രാത്രിയിലെയും 2 നേരത്തെ ഭക്ഷണത്തിനുള്ള വക കഴിച്ച് മിച്ചമുള്ള സന്താനങ്ങൾക്കേ ഈ ചെലവ് കൊടുക്കലിൻ്റെ ബാധ്യത വരികയുള്ളൂ.
ഒരുത്തന്റെ വരുമാനം തനിക്ക് ബാധ്യതപ്പെട്ട മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കുമെല്ലാം കൂടി തികയില്ലെങ്കിൽ ചെലവിന്റെ കാര്യത്തിൽ അവൻ മുൻഗണന നൽകേണ്ട രൂപം ഇപ്രകാരമാണ്. ആദ്യം സ്വന്തം ചിലവ്, പിന്നെ ഭാര്യമാർ, ശേഷം ധനവും അധ്വാനശേഷിയുമില്ലാത്ത ചെറിയവരോ ഭ്രാന്തന്മാരോ ആയ മക്കൾ, ശേഷം മാതാവ്, പിന്നെ പിതാവ്, ശേഷം വലിയ മക്കൾ, അനന്തരം പിതാമഹൻ എന്നിങ്ങനെ.